Praise the Lord. ഇനി മറ്റൊരു വിഷയം കൂടെ നോക്കുകയാണ്. പാദശുശ്രൂഷ തിരുവത്താഴത്തിന് മുമ്പാണ് എല്ലാവരും ചെയ്യാറുള്ളത്. എല്ലാ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലധികം ജനങ്ങളും പാദശുശ്രൂഷ ചെയ്യുന്നത് തിരുവത്താഴത്തിന് മുമ്പ്, അതായത് ശുദ്ധി വന്നതിന് ശേഷമാണ് തിരുവത്താഴം കഴിക്കുക. ഇതെല്ലാം പിശാചാ പഠിപ്പിച്ചിരിക്കുക, ബുദ്ധിയിൽ പഠിപ്പിച്ചിരിക്കുക. ശരിയായ വചനം എങ്ങനെയാണെന്ന് നോക്കാം. ലൂക്കോസ് സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ വാക്യത്തിൽ, സമയമായപ്പോൾ അവൻ അപ്പോസ്തലന്മാരുമായി ഭക്ഷണം കഴിക്കാനിരുന്നു. അത് യേശു സന്ധ്യയ്ക്ക് ആഹാരം, രാത്രി ആഹാരം കഴിക്കാനിരുന്നു. ആ ഇരുന്ന ടേബിളിൽ വെച്ചാണ് ഈ അപ്പവും വീഞ്ഞും വാഴ്ത്തി കൊടുക്കുന്നത്. നോക്കുക, പതിനാലാമത്തെ വാക്യത്തിൽ അപ്പം ആഹാരം കഴിക്കാൻ അവിടെ ഇരുന്നു. പത്തൊമ്പതാമത്തെ വാക്യം ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ പത്തൊമ്പതായപ്പോഴത്തേക്ക് അവിടെ അവൻ അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. അപ്പം വാഴ്ത്തി നുറുക്കി കൊടുക്കുന്നത് ഇരുപത്തിരണ്ടിൻ്റെ പത്തൊമ്പതിൽ. ഇരുപതായപ്പോൾ അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും എടുത്ത്, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എൻ്റെ രക്തത്തിലെ പുതിയ നിയമമാകുന്നു. അപ്പോൾ പത്തൊമ്പതിൽ അപ്പം വാഴ്ത്തി കൊടുത്തു, ഇരുപതിൽ വീഞ്ഞ് വാഴ്ച വാഴ്ത്തി കൊടുത്തു. ആഹാരം കഴിക്കുന്ന ടേബിളിലാണ്. അത് കഴിഞ്ഞിട്ട് ഇരുപത്തി പത്തൊമ്പതിലും ഇരുപതിലും അത് താഴോട്ട് അങ്ങനെ അവിടെ ടേബിളിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇരുപത്തിനാലാമത്തെ വാക്യമാകുമ്പോൾ അവിടെ ഒരു തർക്കം ഉണ്ടാവുകയാണ്. തങ്ങളുടെ കൂട്ടത്തിൽ ആരാകുന്നു വലിയവനായി എണ്ണേണ്ടത് എന്നതിനെ ചൊല്ലി അവിടെ ഒരു തർക്കമുണ്ടായി. ഓക്കെ, ആ തർക്കത്തിൻ്റെ മറുപടിയാണ് തുടർന്ന്. അവിടെ യേശു അല്പ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആരാകുന്നു വലിയവൻ? ഭക്ഷണത്തിന് ഇരിക്കുന്നവനോ ശുശ്രൂഷിക്കുന്നവനോ? ഭക്ഷണത്തിൽ ഇരിക്കുന്നവനല്ലയോ? അതായത് ഭക്ഷണത്തിലിരിക്കുന്ന യജമാനനും വിളമ്പി കൊടുക്കുന്നത് പരിചാരകനുമാണ്. അപ്പം വലിയവൻ ഭക്ഷണത്തിൽ ഇരിക്കുന്നവനാണ്, വിളമ്പി കൊടുക്കുന്നവൻ പരിചാരകൻ. അപ്പോൾ അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ട്. അതുകൊണ്ടാണ് അത് മാറ്റാൻ സ്വർഗത്തിൽ അല്ലെങ്കിൽ ആരാണ് വലിയവൻ ചെറിയവൻ എന്നുള്ളത് മാറ്റാൻ വേണ്ടി കർത്താവ് ഒരു ഉദാഹരണം പറയുന്നു. വചനം പറയുന്നു, പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തിട്ട് ഇവിടെ അല്പം അവിടെ അല്പം. അപ്പം വചനം എപ്പോഴും ഏറിയ ഭാഗവും ഒരു സ്ഥലത്ത് തന്നെ പൂർത്തീകരിച്ച് പറയാറില്ല. അല്പം ഒരു സ്ഥലത്ത് പറയും, മറ്റു ഭാഗം വേറൊരു സ്ഥലത്ത് പറയും. അങ്ങനെ തന്നെയാണ് ഇവിടെ പാദശുശ്രൂഷ. ഇപ്പോൾ ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ പത്തൊമ്പതിൽ അപ്പം വാഴ്ത്തി കൊടുത്തു, ഇരുപതിൽ വീഞ്ഞ് വാഴ്ത്തി കൊടുത്തു, ഇരുപത്തിനാലായപ്പം ആരാണ് വലിയവൻ ചെറിയവെന്നൊരു സംശയം അവിടെ ഉടലെടുത്തു. അതിൻ്റെ മറുപടി അവിടെയല്ല, യോഹന്നാൻ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിലാണ് അവിടെ തുടങ്ങുന്നത്. നോക്ക്, ഈ ആഹാരം കഴിക്കുന്ന ടേബിൾ പതിമൂന്നിൻ്റെ നാല്. അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രം ഉരിഞ്ഞു വെച്ച് ഒരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ കാൽ കഴുകി തിരികെ വന്നിരുന്നു. തിരികെ വന്നിരുന്നത് അവൻ അവരുടെ കാൽ കഴുകിയിട്ട് വസ്ത്രം ധരിച്ചു. പതിമൂന്ന്, നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. അതായത് ഗുരു, കർത്താവ്, ഉയർന്നവൻ. ഞാൻ അങ്ങനെ ആകെ കൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി. കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കഴുകേണ്ടതാകുന്നു. അപ്പോൾ യേശു യജമാനായിരുന്നു, ദേ താഴെ വന്ന് പാദം കഴുകി എളിമ ധരിച്ചു. അവരും തിരികെ കർത്താവിൻ്റെ പാദം കഴുകി അവിടെ സമത്വമായി എളിമയിലായി. ആ എളിമ എന്നതിൽ പതിനാറിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ ടേബിളിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് കർത്താവ് വീണ്ടും തുടർന്ന് അവിടെ ഈ ആഹാരം കഴിക്കാനുള്ള ടേബിളിൽ പാദം അപ്പം വാഴ പത്തൊമ്പതിൽ അപ്പം വാഴ്ത്തി കൊടുത്തു, ഇരുപതിൽ വീഞ്ഞ് വാഴ്ത്തി കൊടുത്തു, ഇരുപത്തിനാലിലൊരു സംശയം വന്നു, ആരാണ് വലിയവൻ ചെറിയവൻ? അതിൻ്റെ അല്പം അവിടെ പറഞ്ഞു. ബാക്കി യോഹന്നാൻ പതിമൂന്നിൽ തുടങ്ങിയിട്ട് പാദം കഴുകി വീണ്ടും വന്നിരുന്നിട്ട് അവിടെ ഇരിക്കുമ്പോൾ തന്നെ വീണ്ടും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ആ സമയത്താണ് കർത്താവ് പതിമൂന്നിൻ്റെ ഇരുപത്താറ്, യോഹന്നാൻ പതിമൂന്ന് ഇരുപത്താറിൽ ഒരു കാര്യം പറയണേ. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല, ദൂതൻ തന്നെ അയച്ചവനേക്കാൾ വലിയവനുമല്ല. ഇത് നിങ്ങൾ അറിയുന്നുവെങ്കിൽ ചെയ്താൽ ഭാഗ്യവാന്മാർ. ഇതറിയാതെയാണ് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. <clears throat> അപ്പോൾ അവിടെ വലിയവനും ചെറിയവനും ഏത് എന്ന് നോക്ക പറയുന്നുണ്ടോ? ആമേൻ ആമേൻ, യോഹന്നാൻ പതിമൂന്നിന് പതിനാറ്. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല, ദൂതൻ തന്നെ അയച്ചവനേക്കാൾ വലിയവനുമല്ല. അവിടെ സമത്വം എന്നതാണ് എളിമ. ഇനി അങ്ങനെ മേശ ഇരുന്നപ്പോൾ തുടർന്ന് സംസാരിക്കുകയാണ് പതിമൂന്നിൻ്റെ ഇരുപത്തൊന്നിൽ. ഇത് പറഞ്ഞിട്ട് ശേഷം ഉള്ളം കലങ്ങി യേശു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് സാക്ഷീകരിക്കുന്നു. ഒറ്റ കൊടുക്കുന്ന കാര്യം അവിടെ പറയാണ്. അപ്പോൾ അടുത്തിരുന്ന് ചോ ചോദിക്കുകയാണ് യോഹന്നാൻ. അവൻ യേശുവിൻ്റെ നെഞ്ചോട് ചാഞ്ഞ്, കർത്താവേ അത് ആർ എന്ന് ചോദിച്ചു. യോഹന്നാൻ ചോദിക്കുകയാണ്, ഈ കാണിച്ചു കൊടുക്കുന്ന ഒറ്റ കൊടുക്കുന്ന ആരാണെന്ന്. അതിന് യേശു പറയുന്ന മറുപടിയാണ്, ഞാൻ അപ്പഖണ്ഡം മുക്കി കൊടുക്കുന്നവൻ തന്നെ എന്ന് യേശു ഉത്തരം പറഞ്ഞു. അപ്പഖണ്ഡം മുക്കി ശീമോൻ എസ്കരിയോത്താവിൻ്റെ മകനായ യൂദായ്ക്ക് കൊടുത്തു. അപ്പോൾ അപ്പം വാഴ്ത്തി കൊടുത്തു, വീഞ്ഞ് വാഴ്ത്തി കൊടുത്തു. അവിടെ സംശയം വന്നു, പാദം കഴുകി എളിമ ധരിച്ചു, തിരികെ വന്നിരുന്നിട്ട് വീണ്ടും സംസാരിക്കുന്നതിൻ്റെ ശേഷമാണ് അപ്പം കണ്ണം ആരാണെന്ന് അറിയാനായിട്ട് ഇതാ അപ്പ കണ്ണം മുക്കി കൊടുക്കുന്നവൻ തന്നെ എന്ന് പറഞ്ഞത്. ജഡിക സഭക്ക് നോക്കും, നേരെ തല തിരിച്ചാണ് എടുത്തിരിക്കുന്നത്. അവരൊന്ന് പാദം, ഈ യോഹന്നാൻ പതിമൂന്ന് മാത്രമേ എടുക്കൂ. പാദം കഴുകിയ ശേഷം യേശു വന്നിരുന്നു, അതിനുശേഷമാണ് അപ്പം മുറുകി മുറുകി കൊടുത്തത്. പിശാചല്ലേ പഠിപ്പിക്കുന്നത് ദൈവം? ഇത് മറ്റുള്ള വചനങ്ങളിലുണ്ട്, ഇങ്ങനെ ഈ ക്രമത്തിൽ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, ശരിയായ വചനത്തിലേക്ക് നിൽക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.